ഇപ്പോഴുള്ളത് അഡ്വക്കേറ്റ് എസ് ജയസൂര്യനാണ്, BJP പ്രതിനിധി. അഡ്വക്കേറ്റ് ജയസൂര്യൻ, ഇന്നിപ്പോൾ pv anwar MLA നടത്തിയ വാർത്താ സമ്മേളനം താങ്കളും കണ്ടിരിക്കും. അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളിൽ ഒന്ന് BJPയുമായി ബന്ധപ്പെട്ടാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ചു എന്ന ആരോപണമടക്കം ADGPക്കെതിരെയുണ്ട്. ആദ്യം BJPയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ എന്താണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്?
ഈ ആരോപണത്തെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ വീണ്ടും pv anwar ആ വിഷയം ഉന്നയിക്കുമ്പോൾ സ്റ്റേറ്റ് സ്പോൺസേർഡ് ടെററിസം ഈ സംസ്ഥാനത്ത് നടക്കുന്നു എന്നാണ് ഭരണകക്ഷിയുടെ CPM തന്നെ MLA പറഞ്ഞിരിക്കുന്നത്. അതും ADGP അതിന് നേതൃത്വം കൊടുത്തു എന്ന് അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ ഈ സംസ്ഥാനം എങ്ങനെയാണ്, ആരാണ് ഭരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുകയാണ്. അദ്ദേഹം കുറെ കൂടി വ്യക്തമാക്കി പറയുന്നുണ്ട്, ADGP MR Ajith കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആയിരിക്കും എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആളുകളെ കൊല്ലിച്ചിട്ടുള്ളയാളാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് പൊട്ടിച്ച് അതിൻ്റെ 60% വീതം മേടിക്കുന്നയാളാണ്, ആളുകളെ കൊല്ലിച്ചതിൻ്റെ തെളിവുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലൊക്കെ ഉണ്ട്, അദ്ദേഹം അത് പുറപ്പെടുവിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഓർക്കണം, ഒരു MLA നിരന്തരമായി ഈ കാര്യം ആവർത്തിച്ചുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൃത്യമായ എവിഡൻസ് ഇല്ലാതെ അത് പറയാൻ സാധിക്കുമോ? അങ്ങ് സ്മൃതി പറഞ്ഞതുപോലെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു MLA എന്നുള്ള നിലയിൽ ഉത്തരവാദിത്വ ബോധമില്ലാതെ ഇങ്ങനെ പറയുമോ? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, എനിക്ക് തെളിവുണ്ട്, ഞാനിത് പുറത്തുവിടും, വാദിയെയും പ്രതിയെയും കൊണ്ടുവരും എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കൈവശമുള്ള തെളിവുകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഓഡിയോ തന്നെയാണ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ MLAയുടെ കാല് പിടിക്കുന്നതും എന്ത് വൃത്തികേടിനും ഞാൻ ഉണ്ടായിരിക്കും, എന്നെ സംരക്ഷിക്കണം എന്ന് യാചിക്കുന്നതുമെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ എവിഡൻസ് ആയിട്ട് ഉള്ളപ്പോൾ അദ്ദേഹം തന്നെയാണ് പറയുന്നത് മന്ത്രിമാരടക്കമുള്ളവരുടെ ഫോൺ ചോർത്തുന്നു എന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൈവശമുള്ള ഒരാള് ഈ പറയുന്ന തൃശൂർ പൂരം കലക്കി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് സ്പോൺസേർഡ് ടെററിസം ഇവിടെ സംഭവിച്ചു എന്നുള്ളത് ഭരണകക്ഷി സമ്മതിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും അത് വേണം.
ആ തൃശൂർ പൂരം കലക്കിയതടക്കം അന്വേഷിക്കണം അല്ലേ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ?
കാരണം ഇത് സ്റ്റേറ്റ് സ്പോൺസേർഡ് ആയിട്ടുള്ള ഭീകരതയാണ്. അതിന്റെ ലക്ഷ്യം എന്ത് തന്നെയാണെങ്കിലും
തൃശൂർ പൂരം കലക്കിയതിന് ലക്ഷ്യം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കലായിരുന്നു എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അതടക്കം അന്വേഷിക്കട്ടെ എന്നാണോ? ആ തുറന്ന മനസ്സോടുകൂടിയാണോ BJP പ്രതികരിക്കുന്നത്?
അല്ല സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയാണെന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ലല്ലോ. ഒരു തൃശ്ശൂർ പൂരം കലക്കിയാൽ സുരേഷ് ഗോപി വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, അതതിൻ്റെ രാഷ്ട്രീയ വ്യാഖ്യാനം മാത്രമാണ്. നേരെ മറിച്ച് ഒരു മതവിഭാഗത്തിന്റെ ലോകമറിയുന്ന ഒരു വലിയ ഉത്സവം തകർക്കുക എന്ന് പറയുമ്പോൾ അതിന് സ്റ്റേറ്റിലെ ADGP നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് സ്പോൺസേർഡ് ടെററിസമാണ്. അത് സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെടുത്തി അല്ല കാണേണ്ടത്, ആ വ്യാഖ്യാനമല്ല ശരി. അത് CPM കാലാകാലങ്ങളായിട്ട് തുടർന്നു വരുന്ന രാഷ്ട്രീയ നയത്തിന്റെ ഒരു അജണ്ട ഇവിടെ പുറത്തു വന്നു എന്ന് മാത്രമാണ്. അത് സ്വന്തം MLA കൂടി പുറത്തു വരുന്നു. അദ്ദേഹം നിസാരക്കാരനല്ല, അദ്ദേഹത്തിന്റെ തെളിവുണ്ടെന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്, പറഞ്ഞ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ടെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് കേവലം ഒരു സുരേഷ് ഗോപിയുടെ വിജയവുമായിട്ട് അതിനെ പൊളിറ്റിക്കലായിട്ടല്ല കാണേണ്ടത്. സംസ്ഥാനത്തിനെതിരായിട്ടുള്ള ഭീകര പ്രവർത്തനത്തിന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്നു. അതിന്റെ പിന്നിലുള്ള കാര്യം അത് വ്യക്തമാക്കുക. ഈ അന്വേഷണത്തിന്റെ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ തീർത്തും നിരപരാധിയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പല ഘട്ടങ്ങളിലായി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധം പറയുന്നുണ്ട്. മാത്രമല്ല 29 വകുപ്പുകളാണ് മുഖ്യമന്ത്രി നോക്കേണ്ടത്, എങ്ങനെ ഇതൊക്കെ അറിയാൻ പറ്റും എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. 4 ചായക്കട ഒരുമിച്ച് നടത്താൻ പറ്റില്ല ഒരാൾക്ക്, അപ്പോഴെങ്ങനെയാണ് 29 വകുപ്പുകൾ ഒരാൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുക എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളായിട്ടാണ് pv anwar എന്തായാലും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്.
അല്ല, ഇന്ന് pv anwar വാർത്താ സമ്മേളനത്തിൽ പറയുമ്പോൾ അതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇദ്ദേഹം ഭരണകക്ഷി MLA ആണ്, CPM-ന്റെ MLA ആണ്. അദ്ദേഹം എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണുന്നില്ല? അദ്ദേഹം എന്തുകൊണ്ട് ഈ വിഷയം പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുന്നില്ല? പാർട്ടിയുടെ വലിയ വലിയ സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന നിർണായക ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, പാർട്ടിയോട് അദ്ദേഹത്തിന് കൂറുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ആ രീതിയിൽ അദ്ദേഹം പാർട്ടിയെ സംരക്ഷിച്ച് മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് പറയാമല്ലോ, ഇങ്ങനെ ഭീകരമായിട്ടുള്ളൊരവസ്ഥ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് അത് കൈകാര്യം ചെയ്തേ പറ്റൂ. അത് പറയുന്നതിന് പകരം അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകുന്നില്ല, അദ്ദേഹം മുഖ്യമന്ത്രിയെ ഫോൺ വിളിക്കുന്നില്ല, അദ്ദേഹം പത്രക്കാരെ വിളിക്കുകയാണ്. അപ്പോൾ പ്രസ് കോൺഫറൻസ് നടത്തുകയാണ്. അദ്ദേഹം പോലീസിന്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുകയാണ്. അദ്ദേഹത്തിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. കാരണം ഇത് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോയാൽ മുഖ്യമന്ത്രി പരിഹരിക്കാൻ പോകുന്നില്ല, ഇത് പോലീസിന്റെ അടുത്തേക്ക് പോയാൽ പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പൊതുജനങ്ങളോടും മാധ്യമങ്ങളോടും തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു പോരാട്ടത്തിന് തന്നെ അദ്ദേഹം അവസാന നിമിഷം തയ്യാറെടുത്തതായി കൂടെ? അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ നീക്കം എന്താണ് എന്നുള്ളത് അദ്ദേഹം തന്നെ തെളിക്കണം.
Advocate S Jayasooryan, PV Anwar MLA നമ്മൾ കണ്ടിട്ടുള്ളത് എല്ലാ കാലത്തും ഒന്നുകിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ തിരിഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അതും സർക്കാരിനെ പ്രതിരോധിച്ചുകൊണ്ടാണ്, Pinarayi Vijayan എ പ്രതിരോധിച്ചുകൊണ്ടാണ്, പിണറായിക്ക് വേണ്ടി പിണറായിയുടെ ശബ്ദമായി നിന്നുകൊണ്ടാണ് pv anwar പലപ്പോഴും പല കാര്യങ്ങളിലും പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ പിണറായിക്കെതിരെ തിരിഞ്ഞുകൊണ്ട് pv anwar വാർത്താ സമ്മേളനം നടത്തുന്നുവെങ്കിൽ അതിന് കാരണം എന്താണെന്നാണ് താങ്കൾ കരുതുന്നത്? അത് ADGP MR Ajith കുമാറിനെതിരെ മാത്രമാണോ?
അത് അല്ല, അദ്ദേഹം പിണറായിയെ സംരക്ഷിച്ചുകൊണ്ടും ഭരണകൂടത്തെ സംരക്ഷിച്ചുകൊണ്ടും മന്ത്രിസഭയെ സംരക്ഷിച്ചുകൊണ്ടും ഇതിനു മുമ്പ് രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആത്മാർത്ഥതയുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ആ പരിധിക്കകത്ത് നിന്നുകൊണ്ട് മാന്യമായി ഒരു പാർട്ടി MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. സംസ്ഥാനം കൂടുതൽ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകുന്നു. മുഖ്യമന്ത്രി സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നു. മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസം PV അൻവറിന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ പിന്നെ അതിന് താഴെയുള്ള സംവിധാനങ്ങളെ സംബന്ധിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് സ്വന്തം മുഖ്യമന്ത്രിയിൽ, സ്വന്തം പാർട്ടിയിൽ, സ്വന്തം പോലീസ് സേനയിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു ഭരണകക്ഷി MLA അന്തിമമായി ചെയ്യാവുന്ന കാര്യത്തിലേക്ക് അദ്ദേഹം കടന്നിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന് പല വിവരങ്ങളും കിട്ടിയത് അദ്ദേഹം പലരുടെയും ഫോൺ ചോർത്തിയിട്ടാണ്.
മാധ്യമപ്രവർത്തകരെ നിങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, അടിസ്ഥാനരഹിതമായി വൈകാരികമായിട്ടാണോ?
അപ്പോൾ ആ ഫോൺ ചോർത്തുന്നതിന് ഒരുപാട് പണം ചെലവാക്കേണ്ടി വന്നു, പലരെയും ഇങ്ങോട്ടേക്ക് വശത്താക്കേണ്ടി വന്നു. അതായത് പോലീസിൽ തന്നെ ഒരു വിഭാഗത്തിന് എതിർപ്പുള്ള ഒരു വിഭാഗത്തെ തൻ്റെ ഭാഗത്തേക്ക് എടുത്തുകൊണ്ടാണ് ഈ രൂപത്തിൽ ഫോൺ ചോർത്താൻ അദ്ദേഹം നടത്തിയത്. അതിന് അദ്ദേഹം ജനങ്ങളോട് മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫോൺ ചോർത്തൽ എന്ന് പറയുന്നത് മന്ത്രിമാരുടെ, മാധ്യമപ്രവർത്തകരുടെ അടക്കം ഫോൺ കോളുകൾ ഇപ്പോൾ സൈബർ പോലീസിൽ ഒരു വിഭാഗം ചോർത്തിക്കൊണ്ടിരിക്കുകയാണെന്ന ഗുരുതരമായ ആരോപണം നേരത്തെ മോദി സർക്കാരിനെതിരെ ഉയർന്ന ആരോപണമാണ്. പ്രതിപക്ഷത്തെ നേതാക്കളുടെ ഫോൺ കോളുകൾ, മാധ്യമപ്രവർത്തകരുടെ ഫോൺ കോളുകളൊക്കെ ഈ തരത്തിൽ ചോർത്തുന്നു എന്നുള്ളത് മോദി സർക്കാരിനെതിരെ ഉയർന്ന ആരോപണമാണ്. അതേ ആരോപണം ഇപ്പോൾ പിണറായി സർക്കാരിനെതിരെ ഭരണകക്ഷി MLA ഉയർത്തുമ്പോൾ അതിനെ എങ്ങനെയാണ് BJP കാണുന്നത്?
സ്മൃതി, ഇവിടെ ഒരു ഗൗരവമുള്ള വിഷയമാണിത്. കാരണം ഒരു ഫോൺ ചോർത്തുക എന്ന് പറയുന്നതിനൊരു നടപടിക്രമമുണ്ട്. ഏതെങ്കിലും ഒരു കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള വ്യക്തി, ആ വ്യക്തി തൻ്റെ മുകളിലത്തെ മേലുദ്യോഗസ്ഥന് റിപ്പോർട്ട് ചെയ്യണം, ഈ കേസ് അന്വേഷണത്തിന് ഇന്ന ഇന്ന ആൾക്കാരുടെ ഫോൺ ചോർത്തിയേ പറ്റൂ, അതിന് അനുവാദം വേണമെന്ന് മുകളിലേക്ക് അദ്ദേഹം ആവശ്യപ്പെടുന്നു, രേഖാമൂലം ആവശ്യപ്പെടുന്നു. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് ഹോം സെക്രട്ടറിക്ക് വിവരം കൈമാറുക എന്നുള്ളതാണ്. ഹോം സെക്രട്ടറിക്ക് വിവരം കിട്ടി, ഹോം സെക്രട്ടറി അതേക്കുറിച്ച് അന്വേഷണം നടത്തി കഴിഞ്ഞ് ഇത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടത് തന്നെയാണ്, ഫോൺ ചോർത്തേണ്ടത് തന്നെയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതി വാങ്ങിച്ചുകൊണ്ട് എത്ര കാലത്തേക്ക് ആരുടെ ഫോൺ എപ്രകാരം ചോർത്തണം എന്നുള്ളതിന് കൃത്യമായ സമയപരിധി, കാലപരിധി നിശ്ചയിച്ചിട്ട് താഴേക്ക് ഉത്തരവ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കൃത്യമായ നടപടിക്രമങ്ങളിൽ കൂടി മാത്രമേ ഏതൊരു സാധാരണ വ്യക്തിയുടെ പോലും ഫോൺ ചോർത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് ഫോൺ ചോർത്തലിന്റെ നടപടിക്രമം. എന്നാൽ ഇവിടെ ഈ നടപടിക്രമം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അന്വേഷണ ഉദ്യോഗസ്ഥൻ, മേലുദ്യോഗസ്ഥൻ, ഹോം സെക്രട്ടറി, മന്ത്രിസഭ, ഈ 4 ഘട്ടങ്ങളിലൂടെ ഇത് കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെ കടന്നു പോയിട്ടില്ല എങ്കിൽ ഈ കാര്യങ്ങൾ നടത്തിയത് ആരാണ്? അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ? ഇനി അത് അറിയാതെയാണോ? അപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഈ പോലീസ് സേനയ്ക്കകത്തൊരു അധോലോക സംഘം ഉണ്ട്, അല്ലെങ്കിൽ ഈ അധോലോക സംഘത്തെ മുഖ്യമന്ത്രി നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഇവിടുത്തെ പോലീസ് സംവിധാനം,
അങ്ങനെ ഒരു അധോലോക സംഘമുണ്ട്. അങ്ങനെ ഒരു അധോലോക സംഘമുണ്ട് എങ്കിൽ സാധാരണഗതിയിൽ സർക്കാരിനെ സംബന്ധിച്ച്, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അത് ഞെട്ടിക്കുന്ന വിവരമാണെങ്കിൽ സ്വാഭാവികമായും പിന്നീട് സംഭവിക്കുക എന്താണ് ശ്രീ ജയസൂര്യൻ?
അതെ, അങ്ങനെ ഒരു
ഇതിപ്പോൾ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഇത്ര മണിക്കൂറുകളായിരിക്കുന്നു. സാധാരണ ഗതിയിൽ എന്താണ് സംഭവിക്കുക? ആ ADGPയെ സസ്പെൻഡ് ചെയ്തൊരു നടപടി വരണം, അല്ലെങ്കിൽ PV അൻവറിനോട് വിശദീകരണം ചോദിച്ചൊരു നടപടി വേണം, P ശശിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടൊരു നടപടി വേണം, പാർട്ടി സെക്രട്ടറിയുടെ ഒരു പ്രതികരണം വേണം. ഒന്നുമില്ല. ADGPയുടെ കാര്യത്തിൽ DGPയോട് വിശദീകരണം തേടാൻ ആവശ്യപ്പെട്ടു എന്നൊരു വാർത്ത വൈകുന്നേരം 6 മണിക്ക് ശേഷം വന്നിട്ടുണ്ട്.
അല്ല, ഈ വിഷയത്തിൽ നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ സ്വപ്നയുടെ വെളിപ്പെടുത്തലൊക്കെ വന്നപ്പോൾ ഇടതുപക്ഷം എങ്ങനെയാ പ്രതികരിച്ചത്, ഇന്നത്തെ മുഖ്യമന്ത്രി എങ്ങനെയാ പ്രതികരിച്ചത്, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയാണ് 29 വകുപ്പ് കൈയാളുന്നു, ആഭ്യന്തര വകുപ്പ് രണ്ടാം തവണയും കൈയാളുന്നു, മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന പോലീസ് വകുപ്പിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് രണ്ട് കാര്യങ്ങൾ ഉണ്ടാവണം. ഒന്ന്, ഇമ്മീഡിയറ്റ് ആക്ഷൻ ഉണ്ടാവണം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്. അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് റിയാക്ഷൻ, പ്രതികരണം ഉണ്ടാകണം. ജനങ്ങളോട് പറയണമല്ലോ, മാധ്യമങ്ങളോട് പറയണമല്ലോ. ഈ വിഷയത്തിൽ മന്ത്രിസഭ അഥവാ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി, ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ഞാൻ എന്ത് നിലപാടുകളാണ് എടുക്കുന്നത്, എന്തൊക്കെ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്, ജനങ്ങൾ പരിഭ്രാന്തരാവേണ്ടതില്ല, പോലീസ് സംവിധാനം സംശുദ്ധമാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന നടപടികൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന നടപടികൾ ചെയ്യും എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. അതിൻ്റെ ഭാഗമായി, അന്വേഷണത്തിന്റെ ഭാഗമായി P ശശിയെ അടിയന്തരമായി മാറ്റി നിർത്തണം. ഈ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. അതോടൊപ്പം തന്നെ എന്താണ് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പോലീസ് മന്ത്രി എന്നുള്ള നിലയിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം കൊടുക്കാനും ബാധ്യസ്ഥനാണ്.
അതെ, മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു നിശബ്ദത ഇതിനു ശേഷമുണ്ട് എന്നുള്ളത് അതിന്റെ ഗൗരവം കൂട്ടുന്നുണ്ട്, സംശയം കൂടുതൽ ഉയർത്തുന്നുണ്ട്.
ഇതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ലല്ലോ, പരിപൂർണ നിശബ്ദതയാണല്ലോ.
Debate with Smruthy Paruthikad.